മറ്റുള്ളവർക്കൊരു ഒരു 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 വാർണിംഗ് ആയി മാറ്റപ്പെടണം. ഞാൻ കേരളത്തോടാ സംസാരിക്കുന്നത്. പുനലൂരിൽ നിന്നുകൊണ്ട് ഞാൻ കേരളത്തോട് സംസാരിക്കുന്നു. ഇന്ന് രാത്രി സഭയ്ക്കകത്ത് മന്ത്രവാദം പാടില്ല. എനിക്ക് ശുശ്രൂഷ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ യേശു എനിക്ക് മതി. എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് പരിശുദ്ധാത്മാവാന്ന്, ദൈവത്തിന്റെ വചനമാന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ കൈകൾ അടിച്ചോ ശബ്ദമുയർത്തി ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഞാൻ അടുത്ത ഭാഗത്ത് പെട്ടെന്ന് മുന്നോട്ട് പോട്ടെ. അതുകൊണ്ട് ജനത്തിനിടയിൽ, ദൈവ മക്കളുടെ ഇടയിൽ ഇപ്പോൾ പ്രവചനത്തിന് വേണ്ടി മറ്റ് ശക്തികളുമായി കണക്ട് ചെയ്യുകയാണ്. വായിച്ചോ, മുന്നോട്ട് വായിച്ചോ.
ജനം തങ്ങളുടെ ദൈവത്തോടല്ലയോ ചോദിക്കേണ്ടത്?
ആ ശ്രദ്ധിക്കണമേ.
ജീവനുള്ളവർ
ജീവി ജീവൻ ഇരിക്ക ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരോടാണോ ചോദിക്കേണ്ടത്?
ചോദിക്കേണ്ടത്?
അങ്ങനത്തെ ഒരു മണ്ഡലം വന്നുകൊണ്ടിരിക്കുക.
ഉപദേ
ഇന്ന് രാത്രികാലം അതിനെ തിരുത്താൻ ദൈവാത്മാവ് ആഗ്രഹിക്കുന്നു. അടുത്ത ഉണർവ് കേട്ടോളൂ. എന്നോട് ദൈവാത്മാവ് ഒരു വാക്ക് വിളിച്ചു പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ അന്ന് മലേഷ്യയിലാണ്, ഒരു മുഴക്കം പോലെ ശബ്ദം കേട്ടു. കേട്ട ശബ്ദം ഇതാണ്, സ്തോത്രം. അല്പം ദൈവവും ദൈവത്തിന്റെ വചനവും, ആമീൻ, ദൈവത്തിൽ നിന്നുള്ള അല്പവും ജഡം കൂടെ ചേരുന്ന ഇഷ്മായിലുമാര് ജനിക്കുന്ന ഒരു കാലമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പം ജഡം, അല്പം വചനം, രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ ഇഷ്മായിൽ പുറത്തു വരും. ദൈവം പറഞ്ഞു, എന്നാൽ ഒട്ടും മായമില്ലാത്ത വചനവും ആത്മാവും കൂടെ ചേർന്ന് വരുന്ന ഒരു ഇസാക്കിന്റെ കാലം ഇന്ന് പക രാത്രികാലം പുനലൂരിൽ ദൈവം അത് ആരംഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെളിപ്പെടുത്തി ആമീൻ പറയാമോ? ഇന്ന് രാത്രികാലം വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും വചനവും ആത്മാവും കൂടെ മിക്സ് ചെയ്യുന്ന, വചനവും ആത്മാവും മാത്രം ഒരുമിച്ച് വരുന്ന ഒരു മൂവ് ദൈവം അയക്കാൻ പോകുകയാ. ആ മൂവിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ഒന്ന് ഉറക്കെ ഒരു ആമീൻ പറഞ്ഞാട്ടെ. സംഭവിക്കാൻ പോകുകയാണ്. ഓ സ്തോത്രം.